Friends, welcome back to our channel.
Welcome back to our channel Diya Dilu World.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈദ് വ്ളോഗ്.
ഇതിന്റെ
അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് കുളിച്ചിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
കുളിച്ച്
കാപ്പിയൊക്കെ കുടിച്ച് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ കയ്യിലെ മൈലാഞ്ചി കണ്ടോ? ഞാൻ ഈ കൈ ഞാൻ കണ്ടോ കുളമാക്കി വെച്ച്. ഇത് നല്ല രസമായി. ഞങ്ങൾ ഉമ്മിക്ക് ഞാൻ ഈ ഡിസൈൻ ഇട്ട് കൊടുത്ത്, ദിലുവിന് ഇട്ട് കൊടുത്ത്. ബാക്ക് കാണിക്കുക, അത് ഫ്രണ്ട് ഇട്ട് കൊടുക്കണം ഇനി. അല്ല, ഈ ഡിസൈൻ കാണിച്ചു കൊടുക്ക്. ഉമ്മേ, ഉമ്മയുടെ കയ്യൊന്നും തന്നേ. അയ്യോ, ഇനി വളച്ചൊടിക്കണം. ആ അതാട്ടെ, കണ്ടോ,
അല്ല, നീ ഒരുമിച്ച് കാണിച്ച്.
ഞാൻ എല്ലാവർക്കും ഡിസൈൻ സെയിം ഇട്ട് കൊടുത്തു, ഞാനും ഇട്ട്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉച്ചയാവാറായി, ഉച്ചയായി. ഇപ്പോൾ പപ്പ വരും. അപ്പം ഞങ്ങൾക്ക് നല്ല നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉമ്മി. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് കറങ്ങാനൊക്കെ പോകും. അപ്പം നമ്മുടെ ഈദ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ആ ചോറും സാലഡും പപ്പടവും മട്ടൻ കറിയും ദിലുവും അച്ചാറും. ദിലു വീഡിയോ എടുക്കുവോ? കണ്ടോ, നമ്മൾ പപ്പ കഴിക്കാൻ തുടങ്ങി.
എനിക്കാ കിട്ടുന്നില്ലല്ലോ.
ഫോൺ കാണുമ്പോൾ ദിലുവിന് ഞങ്ങൾ ആരെങ്കിലും ഇട്ട് കൊടുക്കും. തേങ്ങാച്ചോറ്, മട്ടൻ കറി, അച്ചാറ്, സാലഡ്, പപ്പടം. അവിടെ വച്ചേക്ക്, അവിടെ വച്ചേക്ക്, അവിടെ വച്ചേക്ക്.
ഇങ്ങോട്ട്
വെള്ളം.
എൻ്റെ കൈ ആ വെള്ളം. ഇപ്പം നമുക്കിതിൽ മട്ടൻ കറിയും തേങ്ങാച്ചോറും ഇച്ചിരി സാലഡും അച്ചാറും
ദില, നിനക്ക് അച്ചാർ വേണോ?
പപ്പടവും എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൂട്ടി കുഴച്ച് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം.
വെച്ചില്ല.
ദിവസം കഴി ദിവസേ.
ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇവിടെ കഴിച്ച് കഴിഞ്ഞിട്ട് ദിലുവിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ദിലു ആണെങ്കിൽ ഇപ്പം പപ്പയുടെ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റിൽ പോന്നു കളിക്കാനായിട്ട്.
ഞാൻ എപ്പോഴും ആ ഫ്ലൈറ്റിൽ തന്നെ പോവാണ്
ഫ്ലൈറ്റ് അല്ലടി, ഫ്ലാറ്റ്.
ഫ്രണ്ട്സ്. ഞാൻ എപ്പോഴും ആ ആ സെയിം ഫ്ലൈറ്റിൽ തന്നെയാണ് കളിക്കാൻ പോകുന്നത്.
ഫ്ലൈറ്റ് അല്ല, ഫ്ലാറ്റ്.
ഫ്ലൈറ്റ് പപ്പയുടെ കടയിൽ എടുത്തുള്ളതാണ്. ഇന്നലെ ആ ഫ്ലൈറ്റിൽ പോയി.
അപ്പൊ ദിലു പോയിട്ട് വന്നിട്ട്
എൻ്റെ ബർത്ത്ഡേയുടെ അന്നും ആ ഫ്ലൈറ്റിൽ പോയി. ഒരു ദിവസം നിൽക്കാൻ ഫ്ലാറ്റ് അന്ന് ഒരു ദിവസം നിൽക്കാനും പോയിട്ടുണ്ട് ഞാൻ.
ഫ്ലൈറ്റ് അല്ല, ഫ്ലാറ്റ്. ആ അപ്പം ദിലു ഇനി പോയിട്ട് വന്നിട്ട് കാണാം. അപ്പൊ നമുക്ക്
ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം. ടാറ്റാ.
ഞങ്ങൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ്, ഞാൻ ഉറങ്ങിയില്ല, ഉമ്മിയും പപ്പായും ഉറങ്ങി. പപ്പ ദിലുവിനെ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. അപ്പം ഇപ്പോൾ ഒരു ആറ് മണിക്കായി കേട്ടോ. അപ്പം പപ്പയുടെ റൂമിൻ്റെ അടുത്തുള്ള മാമ ഞങ്ങൾക്ക് മന്തി കൊണ്ടുവന്നു. മന്തി ഇതിൽ വന്നിട്ടില്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഫ്രണ്ട്സ്, ദിലു ഇപ്പം പപ്പയുടെ ഫ്ലാറ്റിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരുങ്ങി. ഇനി പപ്പയുടെ കൂട്ടുകാരനും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ അടുത്ത് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരു പച്ചമയമാണ് എല്ലാം. ദിലു വന്നേ.
പപ്പ ഇച്ചിരി
ദിലു ഒരു പച്ചമയം, പപ്പ ഒരു ലൈറ്റ് പച്ചയും ഒരു നീലയും അല്ലാത്തൊരു കളറ്, ഉമ്മി ഒരു പച്ച ഇതിൻ്റെ. അപ്പം നമുക്ക് അവിടെ അവിടെ പോകാൻ നേരത്ത് കാണാം. ഓക്കെ, ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്.
അവിടെ നമ്മൾ
പപ്പായുടെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. ഉമ്മി ഞാനും പച്ച, പപ്പ പച്ച പോലത്തെ ഒരു കളറ്,
ദിലു ദിലുവിനെ കാണും.
ഒരു പ്രാന്തി. അപ്പം നമ്മൾ പുറത്ത് പോകാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ പെരുന്നാൾ ഉണ്ടോ കൊണ്ട് രാത്രിയിലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു ഫാഷൻകാരി
കണ്ണടച്ച് നോക്ക.
ഈ മദാമേ
ദിലുവിന്റെ കൂട്ടുകാരി.
ഞാനും
ഇവിടെ അല്ല, ഇവിടെ എന്നെയും പപ്പായും കാണാനേ ഗ്ലാമർ ഉള്ളൂ. ദിലുവിനെ ഉമ്മയും കാണാൻ കൊള്ളത്തില്ല അല്ലേ?
കണ്ട, ഇവിടെ രണ്ട് പുട്ടി അടിച്ചുണ്ടോ മൂക്കിലുണ്ട്.
ഇങ്ങനെ വേണ്ട വേണ്ട, വന്ന് തോണ്ട
ആരെങ്കിലും ഒന്ന് കടിച്ചോ? നമുക്ക് വണ്ടി.
അത് പുട്ടി.
പപ്പാടെ ഫ്രണ്ട് വന്നാട്ടോ.
കേറി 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 കേറി. അപ്പുറത്തെ ആ റൗണ്ടോട് ഇറങ്ങിയാൽ മതി.
ദിലു, ഗായത്രി
ഹായ്, ഇത് സുന്ദരിയാണല്ലോ കാണാൻ.
എനിക്ക് വയ്യ.
നിന്റെ ഇടയ്ക്ക് മേക്കപ്പ് ഇട്ടായിരിക്കും.
പാർക്കിലെത്തിയിരിക്കുകയാണ്. ദിലു ദിലു
വയറ് വയറ്
ഞാൻ രണ്ടെണ്ണോ കയറിയിട്ടുണ്ടോ തോട്ട്. ദിലു പോയത്. ദിലു അങ്ങ് എത്തുന്നില്ല.
ദേ കാണിച്ചോളൂ. എങ്ങനെ കാണിച്ചു?
അല്ല
വിളിക്ക്.
മറ്റേ
ഞങ്ങൾ അവിടുന്ന് ഇവിടുത്തെ കിഡ്സ് കിങ്ഡമിലോട്ട് വന്നേക്കും, വേറെ പാർക്കിലോട്ടെ. ഇതിനകത്തോട്ട് പ്രവേശിച്ചിരിക്കുന്നു. ഇവിടെയാണ് മൊത്തം റൈഡുകളാണ്. മിക്കവാറും ഇതിൽ മൊത്തത്തിൽ ഇത് കയറും തോന്നലാണോ. ഇഷ്ടംപോലെ ആൾക്കാർ പെരുന്നാളുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. Thank you. നായി തന്നെ വാട്ടർ റൈഡിൽ കയറണമെന്ന് പറയുന്നത്.
എനിക്ക് ഡ്രൈവ് ചെയ്യണം.
ആ, രണ്ട് ഡ്രൈവർ.
എനിക്ക് ഡ്രൈവ് ചെയ്യണം.
ഒരു കാര്യം ചെയ്യ്, ഒരാൾ ഒരു ബോട്ടിലും അങ്ങനെ പറ്റത്തില്ലായിരിക്കല്ലേ. രണ്ടുപേരും രണ്ടെണ്ണത്തിൽ കയറ്.
എനിക്ക് ഡ്രൈവ്.
ചെയ്യാനല്ലോ, വേറെയുണ്ട്.
എങ്ങോട്ടൊക്കെയോ പോയത്. അവിടെ നിൽക്ക ഇറങ്ങുവാ വട്ടാ. അതുകൊണ്ട് അവിടെ ഒരാള്.
അത് കറക്റ്റായിട്ട് പഠിക്കാറിയാം.
ആ, അവക്കറിയാം. പിന്നെ ഇതിനൊരു കൈ തെളിഞ്ഞു വന്നു.
കറങ്ങുന്നു.
ശരിയായി. ആ, ഇപ്പൊ പഠിച്ച് വണ്ടി ഓടിക്കാൻ. ഇവിടെ ഒരാളും പഠിച്ച്.
അത് നീങ്ങുന്നുണ്ട്.
ഇനി അടുത്ത റൈഡിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പം അടുത്ത റൈഡിലും വന്ന് കയറിയിട്ടുണ്ട്. ഓ, അടിച്ച് ചവിട്ട്. ഒരാൾ ഫോൺ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ സ്റ്റക്കായി. ആ തെരുവില് പേടിയുണ്ട്. സ്വന്തമായിട്ട് കൊണ്ട് ഇടിപ്പിക്കും. ഷോ, അവര് അടുത്ത ഏതൊക്കെയോ റൈഡിൽ കയറാൻ പോയി. ഞങ്ങളിവിടെ മയിലിനെ കാണാൻ വന്നേ. മയിലും കുറെ കിളിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മയില്, ഒരു പെൺമയില്, ഇവിടെ ഒരു ആൺമയില്. പീലി വിടർത്തിയാൽ കൊള്ളായിരുന്നു. എൻ്റെ അഭ്യർത്ഥനയാണ്. അമ്മ അമ്മ ഇരുന്ന് നോക്കുന്നു. ആ മുയലും കുട്ടൻ കണ്ടോ? ഇനി ഞാൻ മയിലിൻ്റെ മുട്ട കാണിച്ചു തരാം. കണ്ടോ? ആണ്ട് ഒരു ആൺമയിലും ഒരു പെൺമയിലും ഉണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്ത് എന്തൊക്കെയൊക്കെയോ പക്ഷികളുണ്ട്. ഇതെന്തുവാ?
പ്രാവും കോഴിയും രണ്ടും
പ്രാ കോഴിയാണ്ട നമ്മുടെ നമ്മുടെ കോഴി. ഇത് പ്രാവ്, വെള്ളപ്രാവ്. ഇനി ഇവിടെ എന്തോ ഉണ്ടല്ലേ? ആ കോഴി, അടുത്ത കോഴി.
ആ
യോ ആട്. എന്തോടാ? ഓ my God, കോഴി, നമ്മുടെ പൂവൻ കോഴിയും. ഓ ഇവിടെ നോക്ക്, മയിലിന്റെ ആറാട്ട്. ഒരു മയില്,
വേണ്ട.
രണ്ട് മയില്. ഇത് മയിലല്ലേ? ആ അതെന്തോപ്പാ? ഓ ഈ മയിലിനെ കാണാൻ കൊള്ളാം, നല്ല ക്യൂട്ട്. ഇവിടെ ഒരു മയിലാട്ടോ, ഇത് പെൺമയിലാ. അടുത്ത റൈഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ തല. ഓ അതുകൊണ്ടേ അതുകൊണ്ടേ എനിക്ക് കണ്ടിട്ട് തല കറങ്ങുന്നു.
നോക്കുമ്പോ തല ഇറങ്ങും.
ഞങ്ങൾ മേടിച്ചതാ ഇത്.
എന്തേ
ഫ്ലവർ ഷേപ്പ് ഞങ്ങൾ ചൂസ് ചെയ്തത്. നീ എന്തേ ഫ്ലവർ ഷേപ്പ് ഞങ്ങൾ ചൂസ് ചെയ്തത്. നീ എന്തേ അമ്മേ?
തോല അവിടെ ഇരിക്കുന്നു. ബോള് പിടിച്ച എന്തോ കിട്ടും.
എല്ലാം കടലിനകത്ത് ഉണ്ടാക്കി സാധനം.
പൂച്ച ആ കണ്ണു നോക്കതിന്റെ. നമ്മൾ ഏതോ സ്റ്റാച്ചു കാണാൻ വന്നിരിക്കുകയാണ്
ഓടിയും ചെയ്യും. അതെന്താ പണിയുണ്ട്, അങ്ങോട്ട് പോണേട്ടാ. മത്സ്യം മത്സ്യം ഏത് മീനാ? മത്സ്യമല്ലല്ലോ.
ഫ്രണ്ട്സ്. ഞങ്ങൾ ഇവിടെ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ട് വന്ന്.
അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ബെല്ലൈക്കൺ.
ആ ഇപ്പൊ സമയം സമയം
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് പന്ത്രണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ആ ഇവിടുത്തെ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ കാണുന്നവരെ പറ.
Bye bye bye.